നമസ്കാരം, ന്യൂസ് കോർണർ വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
കേരളത്തിലെ പ്രമുഖ വസ്ത്രാലയ വ്യാപാര സ്ഥാപനമായ ശോഭിക വെഡ്ഡിംഗ്സ് എടപ്പാൾ ഷോറൂം ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടത്തിയ അൻപത് ദിന ഗോൾഡ് കോയിൻ ലക്കി ഡ്രോയിലെ വിജയികൾക്ക് അൻപത് സ്വർണ്ണ നാണയങ്ങൾ വിതരണം ചെയ്തു. K T Jaleel M L A ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് president M K Rafiqa, Vattamkulam panchayat president M A Najeeb, ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് പി പി മോഹൻദാസ്, പഞ്ചായത്ത് അംഗം ഇ എസ് സുകുമാരൻ, വ്യാപാരി വ്യവസായി സെക്രട്ടറി ശങ്കരനാരായണൻ എന്നിവർ സംസാരിച്ചു. ഈദ് ദിനത്തോടനുബന്ധിച്ച് പുത്തൻ കളക്ഷനുകളാണ് ഒരുക്കിയിരിക്കുന്നതെന്ന് ശോഭിക മാനേജ്മെന്റ് അറിയിച്ചു. താങ്ങാനാവുന്ന വിലയിൽ സ്റ്റൈലിഷും ഗംഭീരവുമായ ladies wear, men's wear, kids wear വസ്ത്രങ്ങൾ ശോഭികയുടെ എല്ലാ ബ്രാഞ്ചുകളിലും ഒരുക്കിയിട്ടുണ്ട്. പുതിയ ശേഖരം ഉപഭോക്താക്കളുടെ വൈവിധ്യമാർന്ന അഭിരുചികളെയും മുൻഗണനകളെയും തൃപ്തിപ്പെടുത്താനുതകുന്ന തരത്തിലാണ് ഒരുക്കിയിരിക്കുന്നതെന്നും അറിയിച്ചു. ചെയർമാൻ കല്ലിൽ ഇമ്പിച്ചി അഹമ്മദ്, മാനേജിംഗ് ഡയറക്ടർമാരായ ഉസ്മാൻ ഫജർ, പി എൻ അബ്ദുൽ ഖാദർ, ഡയറക്ടർമാരായ ഇർഷാദ് ഫജർ, ഷിഹാബ് കല്ലിൽ, ഷോറൂം മാനേജർ നാസർ എന്നിവർ പങ്കെടുത്തു. Marketing manager Fasal, H R O manager Sajina, H R O എക്സിക്യൂട്ടീവ്സ്മാരായ സാന്ദ്ര, സുകന്യ പരിപാടിക്ക് നേതൃത്വം നൽകി.
Sunrise Hospital. Care beyond cure.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥി ദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് ന്യൂ സ്മൈൽ ഫാമിലി ദന്തൽ clinic, Edappal road, H D F C ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. Phone nine six four five two three double two three two, triple nine five two two nine two six five.